അപ്പോൾ ഈ vaikom muhammad basheeruമായിട്ടുള്ള ഉപ്പയുടെ ഒരു ബന്ധം എങ്ങനെയായിരുന്നു?
basheerക്ക് എൻ്റെ അയൽവാസിയാണ്. നമ്മൾ അയൽവാസിയാണെങ്കിൽ രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ അപ്പുറത്താണ് basheerക്ക്. ഒഴിവുള്ള സമയത്തൊക്കെ basheerക്ക് എൻ്റെ അടുത്ത് തന്നെയാണ്. basheerക്കാണ് ഈ സുറുമയിട്ട കണ്ണുകൾ എന്ന് പറഞ്ഞ സിനിമക്കേറ്റോ പറഞ്ഞയച്ചത്.
ആ.
അവർക്ക് ഒരു എൻ്റെ ഫ്രണ്ടാണ് വരുന്നതെന്നൊക്കെ പറഞ്ഞ് എഴുതി കൊടുത്തതാണ്.
ഉം.
പിന്നെ basheerക്കൻ്റെ യൂറോപ്പിൽ കുറേ ബന്ധങ്ങളുണ്ട്. ഇപ്പം ഇങ്ങനെ എഴുത്തുകാരൊക്കെ ആയിട്ടുള്ള ഒരുപാട് എഴുത്തുകാര ബന്ധങ്ങളൊക്കെ ഉണ്ട്. മറ്റേ ഒരുപാട് കോഴിക്കോട് ഇപ്പോൾ പേരെടുത്ത് നമ്മൾ എസ് കെ പൊറ്റക്കാട് അല്ലെങ്കിൽ കെ ടി മുഹമ്മദ് എന്നൊക്കെ പറയ പറയണ പോലെ അവരെക്കാളും ഉള്ള ആളുകളും കഴിവുള്ള മിടുക്കുള്ള ആളുകളൊക്കെ അന്നുണ്ട്. കുറേ അറിയാതെ പോയത് പേരുള്ളവരൊക്കെ ഉണ്ട്, കുറേ പിന്നെ അറിയുന്ന ആളുകളാണ്. basheerക്കൻ്റെ വീട്ടിലാണ് പിന്നെ അധികം ഇപ്പോൾ സ്ഥിരമായിട്ടുണ്ടാവുക. അന്ന് സുഖമില്ലാത്ത അത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക, ഞാൻ പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകൊക്കെ ഞാനും ഉപ്പയും കൂടി തന്നെ. basheerക്കൊക്കെ ചെറിയൊരു കുഴപ്പമുണ്ട്, ഒരു മാനസിക രോഗമുണ്ട്.
ഉം. ആ, ആ, muhammad basheerിന്.
അപ്പോൾ basheerക്ക് ചിലപ്പോൾ ആയിക്കഴിഞ്ഞാൽ ഉടുതുണിയൊന്നും ഇല്ലാതെ ഇരുന്നാളും ചമ്രം പടിയിട്ടിരിക്കും.
ആ. ആ.
അപ്പോൾ ആരും വന്നാൽ സമ്മതിക്കില്ല. അപ്പോൾ വൈഫ് തോർത്ത് കൊണ്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ ഇല്ലയോടാ കണ്ടോടാന്ന് ചോദിക്കും. പിന്നെ മകനുണ്ടെന്ന് പറഞ്ഞപ്പോൾ നിനക്കില്ലയോടാന്ന് ചോദിച്ചു. അങ്ങനെ പിടിച്ചു വലിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കാം.
ഉം.
അപ്പോൾ ഇതിങ്ങനെ കൂടുതൽ വരും. അങ്ങനെ കുറേ ആളുകൾ ഉപ്പൻ്റെ കൂടെ പോകുമ്പോൾ ഞാൻ ഉപ്പനെ രാത്രി വിളിക്കാൻ, ഇപ്പോൾ ചില സ്ഥലത്ത് ഇവരൊക്കെ കൂടി ഇരിക്കുന്നത് വിളിക്കാൻ വേണ്ടി പോലും ഇവരൊക്കെ വീട്ടിലിറക്കിയിട്ടൊക്കെ ലാസ്റ്റ് ഉപ്പനായിട്ട് വീട്ടിൽ കയറി.
ഉം.
കേട്ടിനൊക്കെ ഞാൻ ഒരുപാട് തവണ വീട്ടിൽ കൊണ്ടുപോയി.
ആ.
അതൊക്കെ ഞാൻ ഇന്നാൾ പറഞ്ഞ പോലെ ഇപ്പം മാനാഞ്ചറിൻ്റെ അവിടെ കോഴിക്കോട് മാനാഞ്ചറിൻ്റെ വലിയൊരു പ്രതിമ ഉണ്ട് കേട്ടീൻ്റെ.
ഉം, ഉം.
അതൊക്കെ കാണുമ്പോൾ നമുക്ക് ഇപ്പോൾ കാണുമ്പോൾ തോന്നും അന്ന് ഈ കേട്ടിനെ ഞാൻ വീട്ടിൽ കൊണ്ടുപോയാക്കിയതൊക്കെ കുറേ വർഷം, ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം മുമ്പ് കേട്ടിനൊക്കെ വീട്ടിൽ കൊണ്ടുപോയത് ആലോചിക്കുമ്പോൾ ഇന്ന് അയാളുടെ പ്രതിമ അവിടെ ഉണ്ട്. എനിക്ക് അന്നൊന്നും അറിയില്ല ഇയാൾ ഇത്രമാത്രം വലിയ പ്രതിഭ എന്നുള്ളത്. പിന്നെ പിന്നാണ് അറിയുക അങ്ങനെ വായിച്ചിട്ടൊക്കെ.
അപ്പോൾ basheerിൻ്റെ ഉം, ഉം, ഏ, vaikom muhammad basheer മരിച്ച സമയത്ത് ഉപ്പ എങ്ങനെയായിരുന്നു അവിടെ? ആ, ആ,
ആ അപ്പം സജീവമായിട്ട് എന്ത് പരിപാടി ഉണ്ടെങ്കിലും അവിടെ പോകും. ആരെങ്കിലും പുറത്തുനിന്ന് ആരും വന്നാലും അവരെ കൂടെ പോകണമെങ്കിൽ പോകും.
ഉം.
അവിടെ അനുസ്മരണങ്ങളും പരിപാടികളുണ്ടെങ്കിൽ പോകും. പ്രത്യേകിച്ച് അവിടെ നിന്ന് പരിപാടി ഉണ്ടെങ്കിൽ അന്വേഷിച്ച് മക്കളൊക്കെ പിന്നെ വലിയ ബന്ധം, അവരൊക്കെ വിളിക്കുമ്പോഴൊക്കെ ഇപ്പോൾ പോകണം.
ഉം. ഉം.
വലിയ ബന്ധം തന്നെ. അപ്പോൾ വീട് ഇപ്പം മകനുണ്ട് അവിടെ തന്നെ ഉണ്ട്.
ഉം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.